Shri Kummanam Rajasekharan നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ kummanam rajashekharan, ഈ രാജ്യം ഭാരതം കാർഗിൽ വിജയത്തിൻ്റെ ഐതിഹാസികമായ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് ഇടത് ബാങ്ക് യൂണിയൻ അവർ നാളെ നടക്കുന്ന അവരുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ അനുസ്മരണ രേഖയിൽ പർവേസ് മുഷറഫിൻ്റെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രവർത്തന രേഖയിൽ നാളെ ആ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കെ സി വേണുഗോപാൽ എന്ന congress ഇൻ്റെ നേതാവാണ് എന്നത് മറ്റൊരു വിരോധാഭാസമാണ്. Bank of India staff union കേരളയുടെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രവർത്തന രേഖയിലാണ് നിരവധി ആൾക്കാരുടെ പേരുകളുണ്ട്. അതിൽ മലയാളത്തിൻ്റെ ശ്രദ്ധേയനായ അന്തരിച്ച ഇന്നസെൻ്റ് ഉണ്ട്, മാമുക്കോയയുടെ പേരുണ്ട്, കെ പി ദണ്ഡപാണിയുടെ പേരുണ്ട്, സാറാ തോമസിൻ്റെ പേരുണ്ട്, ഭാരതത്തിലെ കലാ സാംസ്കാരിക രംഗത്തെ ശ്രദ്ധേയരായ മറ്റുള്ളവരുടെ പേരുകളുണ്ട്. അങ്ങനെ ശ്രദ്ധാഞ്ജലി അർപ്പിക്കാനുള്ള ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു പർവേസ് മുഷറഫ്. എങ്ങനെ കാണുന്നു താങ്കൾ?
അല്ല, ഈ അനുസ് ഈ യൂണിയനെ അനുസ്മരിക്കത്തക്ക വിധത്തിൽ പർവേസ് മുഷറഫിൽ എന്താണ് മേന്മ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അതെ
സാധാരണ അനുസ്മരിക്കുന്നത് വ്യക്തിത്വങ്ങളെ, അവരുടെ മഹനീയമായ അവരുടെ ആ നാമം ഓർക്കുന്നത് അവർ ചെയ്ത സംഭാവനകളെ മുൻനിർത്തിയായിരിക്കണം. അങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യാറ്.
അതെ
പർവേസ് മുഷറഫ് ഇന്ത്യക്ക് വേണ്ടിയോ ഭാരതത്തിലെ ജനതയ്ക്ക് വേണ്ടിയോ എന്ത് സംഭാവനയാണ് ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, ഭാരതത്തെ ഒരു ശത്രു രാജ്യമായി കരുതിക്കൊണ്ട് ഭാരതത്തിനെതിരായിട്ട് നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു ഭരണാധികാരി എന്ന നിലയ്ക്കാണ് ഭാരതീയർക്ക് ഓർക്കാൻ കഴിയൂ. ഭാരതീയർക്ക് അങ്ങനെ എന്നും സ്മരിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു പ്രാതസ്മരണീയനായ ഒരു വ്യക്തിയായി ചിത്രീകരിക്കാൻ നടത്തുന്ന ശ്രമം എന്തായിരുന്നാലും അത് ആക്ഷേപകരമാണ്, അത് അപലപനീയമാണ്.
ശ്രീ കുമ്മനം, ഇത് ഇത് ഒരു ബോധപൂർവമായ നീക്കം എന്നുള്ള സംശയം ജനിപ്പിക്കുന്നില്ലേ? പ്രത്യേകിച്ച് കാർഗിൽ യുദ്ധത്തിൻ്റെ വാർഷികം രാഷ്ട്രം ഈ ആഘോഷിക്കുന്ന വേളയിലാണ് പർവേസ് മുഷറഫ് എന്നുള്ള ആ യുദ്ധത്തിന് കാരണഭൂതനായിട്ടുള്ള ഒരു വ്യക്തിയുടെ പേര് പരാമർശിക്കപ്പെടുന്നതും അദ്ദേഹത്തിന് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുകയും ചെയ്യുന്നത്. ഇടതുപക്ഷത്തിൻ്റെ, congress ഇൻ്റെ രാജ്യവിധ്വംസക പ്രവർത്തന രീതിയുടെ ഒരു തുടർച്ച എന്ന് വേണ്ടേ ഇതിനെ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. കാരണം പർവേസ് മുഷറഫ് ഈ ഭാരതത്തിന്റെ ജനതയെ എന്നും കുത്തി നോവിച്ചിട്ടുള്ള ഒരാളാണ്. ഭാരത ജനത എന്നും വളരെ വേദനയോടും പ്രതിഷേധത്തോടും ദുഃഖത്തോടും കൂടി മാത്രം ഓർക്കുന്ന പേരാണ്. മാത്രമല്ല, കാർഗിൽ യുദ്ധത്തിന്റെ വാർഷികം ആഘോഷിക്കുകയും വീരജവാന്മാർക്ക് അവിടെ മരണപ്പെട്ട വീരമൃത്യു വരിച്ച നമ്മുടെ ധീരസാഹസികരായ ആ ജവാന്മാരുടെ ആ സമർപ്പണ ഭാവത്തിന്റെ മുന്നിൽ ഇന്ന് എല്ലാവരും ആദരാഞ്ജലി അർപ്പിക്കുന്ന ദിവസം ഇതിങ്ങനെ ഒരു വാർത്ത പുറത്തു വരുന്നു എന്ന് പറയുന്നത് വളരെ ഖേദകരമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, രാജ്യസ്നേഹികളെ, ദേശാഭിമാനികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ശ്രീ കുമ്മനം, ഒരു കാര്യം കൂടി ഇവിടെ സ്വാഭാവികമായി ഒരു ഉയരുന്ന സംശയം, ഇടതുപക്ഷ union, Bank of India staff union, അത് സി പി ഐയുടെ നിയന്ത്രണത്തിലുള്ളൊരു സംഘടനയാണ്, ഇടതുപക്ഷത്തിൻ്റെ നിയന്ത്രണത്തിലുള്ളൊരു സംഘടനയാണ്. ആ സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിൽ, ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ എന്തുകൊണ്ട് ഒരു congress നേതാവ്, ദേശീയ തലത്തിൽ തന്നെ അവരുടെ ഒരു മുഖമായിട്ടുള്ള ഒരു നേതാവ് കെ സി വേണുഗോപാൽ ഉദ്ഘാടകനായി എത്തുന്നു? അങ്ങനെയുള്ള ആ ഒരു ഉദ്ഘാടന ചടങ്ങിൽ പർവേസ് മുഷറഫിനെ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്ന പ്രവർത്തന രേഖ അവതരിപ്പിക്കുന്നു, പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള ആ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു. ഇതൊക്കെയും ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഒരു അജണ്ട, ഒരു കൊടുക്കൽ വാങ്ങലുകൾ നയം, നമ്മൾ എല്ലാ കാലത്തും ചർച്ച ചെയ്യുന്നത് പോലെ തന്നെയുള്ള ഒരു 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 ബാന്ധവം അത് തന്നെയാണ് വ്യക്തമാകുന്നത് അല്ലേ?
ഈ ഇവർക്കെല്ലാം, ഈ congress ഇനായിരുന്നാലും സി പി ഐക്കായിരുന്നാലും സി പി എമ്മിനാണ്, അവർക്കെല്ലാവർക്കും ഒരു പ്രത്യേകമായ ഉദ്ദേശമുണ്ട്. അത് ഭാരതത്തിലെ ജനങ്ങളുടെ ആത്മവീര്യം തകർക്കുക. ഇതൊരു വൈദേശിക ഗൂഢാലോചനയാണ്. അതിനുവേണ്ടി കിട്ടുന്ന അവസരങ്ങളൊക്കെ അവർ ഉപയോഗപ്പെടുത്തുകയാണ്. ഞങ്ങൾ കോൺഗ്രസ്സുകാരും സി പി എമ്മും തമ്മിൽ ഈ കാര്യത്തിൽ ഒരു വ്യത്യാസമില്ല. അവർ പണ്ടുകാലം മുതൽ തന്നെ ഈ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. അവർക്ക് അതാണ് കട്ടിംഗ് the south തുടങ്ങിയിട്ടുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ പോലും അവര് ഒന്നും മിണ്ടാതിരുന്നു. കാർഗിൽ യുദ്ധത്തെ പോലും അവഹേളിച്ചവരും അപകീർത്തിപ്പെടുത്തിയവരുമാണ്. മാത്രവുമല്ല, പുൽവാമ ദുരന്തം ആ ഒരു വലിയ സംഭവം ഉണ്ടായ സന്ദർഭത്തിൽ പോലും അവർ സ്വീകരിച്ച നിലപാടെന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ സി പി എമ്മും സി പി ഐയും congress ഉം ഒക്കെ ഒരേ നിലപാടുകാരാണ്. കാരണം അവർ ദേശീയ വികാരത്തെ ഏത് വിധത്തിലും തകർക്കാൻ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദേശാഭിമാനം, രാജ്യസ്നേഹം തുടങ്ങിയിട്ടുള്ള സദ്വിചാരങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് ശൈഥില്യമുണ്ടാക്കുക, നാടിൽ ശിഥിലമാക്കുക എന്നുള്ള, സുരക്ഷിതത്വം അപകടത്തിലാക്കുക തുടങ്ങിയിട്ടുള്ള ഈ നെഗറ്റീവായിട്ടുള്ള ഒരു പ്രചാരവേലയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വേണുഗോപാലൊക്കെ ഇത് പങ്കെടുക്കുന്നു എന്ന് പറയുന്നത് അത് അറിയാതെ സംഭവിക്കുന്നതല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. കാരണം അവരുടെ രണ്ടു കൂട്ടരുടെയും നിലപാടുകൾ യാതൊരു വ്യത്യാസവുമില്ല.
യെസ്, വളരെയധികം നന്ദി ശ്രീ kummanam rajashekharan, ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.